എല്ലാവർക്കും നമസ്കാരം. Jameela's Kitchen സ്വാഗതം. ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോളാണ്. ഈ ചിക്കൻ റോൾ എല്ലാവർക്കും ഉണ്ടാക്കുന്നത് അറിയാമായിരിക്കും. എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കി കാണിക്കുന്നതാണ്. പിന്നെ Jameela's Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക, പിന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണം. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് വീഡിയോയിലോട്ടേക്ക് പോകാം. അതിനുവേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനാണ് ഞാനിത്. ഇത് വേവിച്ച് കുരുമുളകും മഞ്ഞളും ഉപ്പും കൂട്ടി വേവിച്ച് വെച്ചതാണ്. അത് 2 മീഡിയം സൈസ് വലിയുള്ളി, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൈദ, ഉപ്പ്, പിന്നെ ഇറച്ചി ഒന്ന് നമ്മളത് ചിതറിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് നുറുക്കി വെച്ചതാണത്. അത് റെഡിയാക്കി അവിടെ വെച്ചതാണ്. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അല്പം പെരുംജീരകം ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയുമാണ് ചതച്ച് വെച്ചതാണ്. അതിലിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിരുന്നു, ചെറുതായി അരിയണം, അതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയുള്ളി 2 മീഡിയം സൈസ് ഉള്ളിയാണ് ഞാൻ എടുത്തത്. അതൊക്കെ ഓരോരുത്തർ ആവശ്യാനുസരണം എടുത്താൽ മതി. എത്ര മസാല വേണം, എത്ര ഉണ്ടാക്കുന്നുണ്ടെന്ന് നോക്കിയിട്ട്. ഇനി അരിഞ്ഞ് വെച്ച വലിയുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി ചേർത്തെടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴേക്കും ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇതിന് ഇതിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിലും ചെറുതായി അരിഞ്ഞത് കൊണ്ട് പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി അല്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇറച്ചിയിലും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്, ഉപ്പും മഞ്ഞളും കുരുമുളകും ഒക്കെ. അതുകൊണ്ട് ഇതിൽ ഈ ഉള്ളി മസാലക്ക് ആവശ്യമായ ഉപ്പാണ് വേണ്ടത്. ഇനി പൊടിയായി അരിഞ്ഞത് കൊണ്ടിത് പെട്ടെന്ന് തന്നെ നല്ലവണ്ണം വാടിക്കിട്ടും. എന്നാൽ ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഒരുവിധമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എല്ലാ പൊടികളും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വരാനായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഒന്ന് മൂടി വെച്ചത് കൊണ്ടാണ് പെട്ടെന്ന് വാടി കിട്ടിയത്. ഉപ്പും ഇട്ടൊന്ന് മൂടി വെച്ചത് കൊണ്ട് ഇത് വേഗം വാടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് എല്ലാ പൊടികളും ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ടത് കൊണ്ട് ഞാൻ പിന്നെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്, എരിവ് കൂടി പോകുന്നതിന്. നിങ്ങളുടെ അടുത്ത് കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ മറ്റേ മുളക് പൊടി ആണെങ്കിൽ അല്പം കുറച്ചാണ് ഇടാവൂ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കി പൊടികളും കൂടി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണത് കൊണ്ടാണ് ഞാനൊരു ചെറിയ ഒരു ടീസ്പൂൺ എടുത്തത്. പിന്നെ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂട്ടി നമുക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. 2 പച്ചമുളകും ഇട്ടതല്ലേ, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ലേശം ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഈ മിക്സിയിലിട്ട് കറക്കി എടുത്ത് വെച്ച ഈ ചിക്കൻ്റെ പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് ചേർത്തെടുക്കാം. നല്ലവണ്ണം യോജിപ്പിച്ച് കൊടുക്കാം. ഇത് പിന്നെ റംസാൻ മാസത്തിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കുക ആ സമയത്താണ്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമ്മളധികവും ചിക്കൻ റോൾ ഉണ്ടാക്കും. ഇല്ലാത്തവർ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിക്കുന്നത് കാണാം. ഇനി കടയിൽ നിന്നും വാങ്ങിക്കഴിക്കണ്ട, ഇത് നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇത് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ റോളാണ്. ചപ്പാത്തിയൊന്നും പരത്തിയിട്ടല്ല, ദോശ പൊളിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ചപ്പാത്തി ചുട്ടെടുത്തിട്ട് അങ്ങനെയും നമുക്കുണ്ടാക്കാൻ കഴിയും. ഇനി നമുക്ക് മൈദ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കട്ട പിടിക്കാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വേറെ വെള്ളമൊക്കെ ഒഴിച്ച് കലക്കുമ്പോൾ കുറച്ച് സമയം നല്ലവണ്ണം കട്ടയൊക്കെ ഉടച്ചെടുക്കണം. ഇതാകുമ്പോൾ ഉപ്പ് ഇട്ട് അല്പം വെള്ളവും ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ഇത് കറക്കിയെടുത്താൽ ദോശമാവിൻ്റെ രൂപത്തിൽ കിട്ടും. ഇതാ ദോശമാവിൻ്റെ രൂപത്തിൽ ഇതിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കട്ടയൊന്നുമില്ലാതെ നല്ലവണ്ണം ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് പാൻ വെച്ച് ഓരോന്നും കട്ടിയില്ലാതെ ചുട്ടെടുക്കാം. മറിച്ചിടുകയൊന്നും വേണ്ട. അത് നല്ലവണ്ണം ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് എടുത്തിങ്ങ് വെക്കാം. അത് നമ്മൾക്ക് കാണുമ്പോൾ അറിയാം. നല്ലവണ്ണം ഇത് ചുറ്റിച്ച് കൊടുക്കാം. ഇത് കൂടുതൽ ചൂടായിപ്പോയാൽ ഇങ്ങനെ ചുറ്റിക്കുവാൻ പറ്റുകയില്ല. അതുകൊണ്ട് ചൂട് കുറച്ച് വെച്ചിട്ട് വേണം ചുറ്റിച്ചെടുക്കാൻ. നമുക്കിനി എടുത്ത് വെക്കാം. അതിങ്ങനെ ഓരോന്നും അത് അടിയിൽ പറ്റി പിടിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് തട്ടി നോക്കിയത്. ഇനി മസാല വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാ ദോശയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു 5-10 ദോശയുണ്ട്. ആ മൈദ കൊണ്ട് കട്ടി കുറച്ച് ചുട്ടെടുത്തുകൊണ്ട് ഒരു ഏകദേശം ഒരു 10-ൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഇനി നമുക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലല്പം ഉപ്പ് ഇട്ട് ചേർത്തെടുക്കുക. നല്ലവണ്ണം ഉടച്ചെടുക്കുക.
ആ ദോശ പൊളിച്ചതിൻ്റെ മൈദ ഒന്ന് അടിയിൽ ഞാൻ അല്പം അവിടെ വെച്ചതാണ്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ. കട്ടിയിൽ കലക്കിയിട്ട് ഇതാ ദോശ ഇതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മറിച്ചിടുകയും ചെയ്തിട്ടില്ല. നല്ല നൈസായ ദോശയാണ്. ഇത് ചപ്പാത്തി കൊണ്ടും ഓരോരുത്തർ ഉണ്ടാക്കുന്നത് കാണാം. ചപ്പാത്തി പരത്തിയിട്ട് അതിലും നമുക്കുണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് മസാല വെച്ച് നമുക്ക് ചുറ്റിച്ച് മടക്കി റോളാക്കി എടുക്കാം. ഇങ്ങനെ മസാല വെച്ച് കൊടുത്തിട്ട് മടക്കി റോളാക്കി എടുക്കാം ഓരോന്നും. ചെറിയ ദോശയാണ് ഞാൻ ചുട്ടെടുത്തത്. നിങ്ങളുടെ വലുതാ വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് വലുത് ചുട്ടെടുക്കാം. ഞാൻ ചെറുത് ചെറുതാണ് ചുട്ടെടുത്തത്. അതുകൊണ്ടാണ് ഒരു 10 ദോശയോളം കിട്ടിയത്. വലുത് ചുട്ടെടുക്കുന്നതിന് അത്രയൊന്നും ഉണ്ടാവില്ല. നമുക്കിങ്ങനെ റോളാക്കി എടുക്കാം. ഓരോന്നും ഇങ്ങനെ റോളാക്കി എടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇവിടെ ഒട്ടിച്ച് കൊടുത്താൽ അത് വിട്ടുപോവുകയില്ല. വിട്ടുപോയാൽ എല്ലാം വെളിച്ചെണ്ണയിലേക്ക് ഓയിലിലേക്ക് അത് മസാലയൊക്കെ പുറത്ത് വന്ന് ഓയിലിൽ കലങ്ങിപ്പോവും. അതുകൊണ്ടാണ് മൈദ വെച്ച് ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ചുറ്റി അവസാനം നമ്മൾ ബക്കൊന്ന് അല്പം മൈദ ഒന്ന് തടവി കൊടുത്ത് ഒന്നങ്ങ് അമർത്തി വെച്ചാൽ മസാല പുറത്ത് പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് അവസാനം അവിടെ മൈദ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് എല്ലാ ദോശയും റോളാക്കി എടുക്കാം. ഇങ്ങനെ ഓരോന്നും റോളാക്കി മുഴുവനും ആക്കയച്ചിട്ടുണ്ട്. എല്ലാം പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ഇവിടെ കൂട്ടിൽ മുക്കിയിട്ട് പൊടിയിലേക്ക് നമുക്ക് ഇത് ഞാൻ ബ്രെഡ് പൊടിച്ച് വെച്ചതാണ്, അതിലേക്ക് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഓരോന്നും അങ്ങനെ നമുക്ക് റെഡിയാക്കി വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചിരുന്നു. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോരോ ചിക്കൻ റോൾ ഇട്ട് കൊടുക്കാം. ഇതിൽ 4 എണ്ണമാണ് ഇടാൻ പറ്റുകയുള്ളൂ. വലിയ പാനാണെങ്കിൽ കുറേ ഇടാം. ഇത് കൂടുതലിട്ടാൽ നമുക്ക് മറിച്ചിടുവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ ദോശയൊക്കെ മസാലയെല്ലാം വെന്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കളറ് മാറുമ്പോൾ തിരിച്ചിട്ട് കോരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമുക്ക് എല്ലാ ചിക്കൻ റോളും ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇങ്ങനെ എല്ലാ ചിക്കൻ റോളും നമുക്ക് പൊരിച്ചിങ്ങ് മാറ്റിയെടുക്കാം. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
നമുക്കെല്ലാ ചിക്കൻ റോളും ഇങ്ങനെ ഓരോന്നായിട്ട് ഈ നാലെണ്ണം നാലെണ്ണം ഇട്ട് കൊടുത്ത് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ്. ഇത് ബീഫ് വെച്ചിട്ടും മട്ടൻ വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻ്റ് അറിയിക്കണം. നമുക്കൊരു വേറൊരു വീഡിയോയുമായി കാണും വരെ ബൈ. അസ്സലാമു അലൈക്കും.